കൊല്ലം കടയ്ക്കലിൽ ടിപ്പർ ലോറി കയറി ബൈക്ക് യാത്രികൻ മരിച്ചു. കല്ലുതേരി സ്വദേശി 50 വയസ്സുള്ള സക്കീർ ഹുസൈനാണ് മരിച്ചത്. സക്കീർ ഹുസൈൻ സഞ്ചരിച്ച ബൈക്കിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ച് എതിർ ദിശയിൽ നിന്നും വന്ന ടിപ്പറിനടിയിലേക്ക് വീഴുകയായിരുന്നു. രാവിലെ 7 മണിയോടെയാണ് സംഭവം. മരിച്ച സക്കീർ ഹുസൈൻ പ്രവാസിയാണ്. നാട്ടിലെത്തിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. മൃതശരീരം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
അറിയപ്പെടുന്നത് എന്നാണ് ഇവിടെ വന്നപ്പോൾ ആളുടെ മുഖം വ്യക്തമായിട്ടില്ല. പിന്നെ ടിപ്പറിന്റെ അടിയിൽ നിന്നാണ് നമ്മൾ പിന്നെ എടുത്ത് ഇപ്പം ആംബുലൻസ് കയറ്റി വിട്ടത്. ബസ് തട്ടിയിട്ടാണെന്നാണ് ഇവിടെ വന്നപ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നത്.
പുള്ളി ബൈക്ക് വന്നതല്ലേ?
ആ, പുള്ളി ബൈക്കിൽ വന്നതാണ്. ബൈക്കാണ് എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. ഫുള്ള് ടിപ്പറിന്റെ അടിയിലായിരുന്നു. കാരണം അപ്പുറത്ത് നിന്ന് പിന്നെ നമ്മൾ അടിയിൽ സ്ട്രക്ചർ കയറ്റിയാണ് നമ്മൾ അതിൽ ബോഡി മറിച്ച് നമ്മൾ കയറ്റി ഇട്ടേക്കുന്നത്. കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
മരിച്ചു.
മരിച്ചു എന്നാണ്.
തലയൂടെ കയറി ഇറങ്ങിയാണോ?
തലയിൽ കൂടെ കയറി, ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു.
സക്കീർ ഹുസൈൻ.
പിന്നെ എത്ര വയസ്സ് വരും?
50.
എവിടെ താമസ സ്ഥലം?
കല്ലുതേരി, കല്ലുതേരി, മുക്കുന്നം കല്ലുതേരി.
ആ, പുള്ളി ഗൾഫിലായിരുന്ന?
ഗൾഫിലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഒരു മാസം
ആയി. ഈ അപകടം എങ്ങനെ സംഭവിച്ചത്?
സംഭവിച്ച ഞാൻ ഇപ്പോൾ വന്നപ്പോഴാണ് അറിയുന്നത്. ടിപ്പറായി കൂട്ടിയിടിച്ചെന്നാണ് അറിവ്.
വണ്ടിയുടെ അടിയിലായി പോയി പുള്ളി. പുള്ളി മാത്രമേ ഉള്ളായിരുന്നോ ബൈക്കിൽ?
പുള്ളി മാത്രമേ ഉള്ളായിരുന്നു. റബ്ബർ ഓട്ടാൻ പോയതാണ്.
എവിടെ?
പുള്ളിക്ക് ഇവിടെ അടുത്തെത്തി ബസ്സുണ്ടായിരുന്നു.
ആ, ശരി.
ഈ സ്ട്രെച്ചർ അങ്ങോട്ട് നിൽക്കണം.
ആളിനാദ്യം എന്നാ ഞാൻ വരാട്ടാ.
എടുത്താ, എടുത്താ, എടുത്താ സംഭവം. മാറി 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 മാറിക്കാം, മാറിക്കാം, മാറിക്കാം.
ഇങ്ങോട്ട്.
നീങ്ങി പൊക്കി പൊക്കി.
തള്ളരുത്, തള്ളരുത്.
ഇടിച്ച് തെറിപ്പിച്ചല്ലേ ബസ്സിന്റെ അടിയിൽ.